കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ OP രണ്ടുപേർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. ഭാര്യയ്ക്ക് കുറച്ച് കാലമായിട്ട് തലവേദനയുണ്ട്, ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്നത് പോലെ തോന്നുന്നു, നടക്കാനുള്ള ബുദ്ധിമുട്ട്. ഇത് കാരണം അവരെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ സ്കാൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ എടുത്ത പ്രകാരം അവർ braintumour എന്ന അസുഖമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ന്യൂറോ സർജനെ കാണിക്കണമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അപ്പോൾ ഇതാണ് പ്രശ്നം. ഈ braintumour എന്ന് കേട്ടതോടുകൂടി തന്നെ അവർ ഭാര്യ അതോടുകൂടി തകർന്നുപോയി. അവരെ കുടുംബം മൊത്തം തകർന്നൊരവസ്ഥയാണ്. അപ്പോൾ ഭർത്താവ് ചോദിക്കുന്നത്, ഇവള് പോയാൽ ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ രണ്ട് ചെറിയ കുട്ടികൾ അവർ വഴിയാതാവുമല്ലോ, ഞങ്ങൾക്ക് ആരും ഇല്ലല്ലോ എന്നുള്ള തരത്തിലുള്ള ഒരു രീതിയിലാണ് ഭർത്താവ് ചിന്തിക്കുന്നത്. ഭാര്യയ്ക്കാണെങ്കിൽ നമ്മൾ പല സിനിമകളിലും കാണുന്ന കഥകളൊക്കെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്കാൻ നോക്കിയപ്പോൾ അതിൽ മെനിഞ്ചിയോമ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ട്യൂമറായിരുന്നു. അത് നമുക്ക് സർജറി ചെയ്ത് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ഞാൻ അവരോട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു. അവർ സർജറിക്ക് തയ്യാറായി. അങ്ങനെ സർജറി ചെയ്തു. അതിനുശേഷം ഇവരുടെ സിംറ്റംസ് പൂർണ്ണമായിട്ടും മാറി. ഞാനിത് പറഞ്ഞു വരാൻ കാരണം ഇന്ന് ജൂൺ 8 ലോക braintumour ദിനമാണ്. പലപ്പോഴും നമ്മൾക്ക് braintumour എന്ന് കേൾക്കുമ്പോൾ ചികിത്സയില്ലാത്ത, മരണം കാത്തു കിടക്കുന്ന രോഗികളൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. നമ്മുടെ സമൂഹം സൃഷ്ടിച്ച പൊതുബോധം അങ്ങനെയാണ്. പല സിനിമകളിലും നമ്മൾ കാണുന്ന നായകനും നായികയും braintumour ഡയഗ്നോസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ചികിത്സയില്ലാതെ മരണത്തെ കാത്തു കിടക്കുന്ന ആളുകളെ പോലെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. ഈ അസുഖം പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ഒരു അസുഖമല്ല. നമ്മൾ ഈ പറഞ്ഞ മെനിഞ്ചിയോമ, അതുപോലെ അക്കോസ്റ്റിക് ന്യൂറോമ തുടങ്ങിയ അസുഖങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും സർജറി ചെയ്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ചില ഗ്ലയോമ പോലെയുള്ള മാലിഗ്നന്റ് ട്യൂമേഴ്സ് ആണെങ്കിൽ സർജറിയോടൊപ്പം തന്നെ റേഡിയേഷൻ, കീമോ തുടങ്ങിയ അനുബന്ധ ചികിത്സകൾ വേണ്ടി വന്നേക്കാം. braintumour എന്ന അസുഖം ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സമൂഹം എന്ത് പറയുന്നു എന്നതിനപ്പുറത്തേക്ക്, സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ന്യൂറോ സർജന്റെയോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് ഡോക്ടറുടെയോ അഭിപ്രായം നിങ്ങൾ തേടുക. എന്നിട്ട് കൃത്യമായ ചികിത്സ എടുത്ത് ഈ അസുഖത്തെ ചികിത്സിച്ച് മാറ്റുക.